13 മോഡല്, 13 സ്റ്റിംഗർ പറഞ്ഞ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2013 മോഡൽ, ഫുൾ ഓപ്ഷൻ.
നമ്മൾ ചോദിക്കുന്നത് 2.75 ചോദിക്കുന്നുണ്ട്.
2.75 ചോദിക്കുന്നത്.
നമുക്ക് അതിന് അടിക്ക് ചെയ്യാം, മാക്സിമം ലോണും കയറും.
ഇതിപ്പോൾ എത്ര ആസ്കിംഗ് പ്രൈസ്? എത്ര?
ഇത് നമ്മൾ 95 ചോദിക്കുന്നുണ്ട്, നമുക്കതിനെ അടിക്ക് ചെയ്യാം.
95.
18 മോഡൽ വണ്ടി, 18 ഇറാ പ്ലസ്.
2018. ഇത് ആസ്കിംഗ് പ്രൈസ് എത്ര
നമുക്ക് മാക്സിമം റേറ്റ് എന്ന് വെച്ചാൽ ഇതിന് നമ്മൾ 2.25 ചോദിക്കണേ, നെഗോഷ്യബിൾ ആണ്.
ചോദിക്കണത്?
കൂളിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാം ഉണ്ട് ഫുൾ.
ഒക്കെ ഉണ്ട്, ഫുൾ ഓപ്ഷൻ.
ഇതിന് മേലേക്ക് ഇങ്ങനെ വണ്ടിയില്ല.
ഇനി ഓപ്ഷൻ ഇല്ല.
നമ്മൾ 30 ചോദിക്കുന്നത്, 30.
ഹലോ ഫ്രണ്ട്സ്, THENNALA used കാർസിലെ second part video ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ ഷംനോ, അപ്പോൾ അടുത്തത് അൾട്ടോ തന്നെ. വീണ്ടും വീണ്ടും അൾട്ടോ,
വീണ്ടും വീണ്ടും ആൾട്ടോ. അതന്നെ 2010 മോഡല്, സെക്കൻഡ് ഓണറാണ്, 74,000 kilometre, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
2010 മോഡൽ. Okay okay
ആ കസ്റ്റമർ നമ്മളത്ര ഒറിജിനാലിറ്റി കസ്റ്റമർ ആയതുകൊണ്ടാണ് നമ്മളെ ആ കിലോമീറ്റർ നമ്മൾ ഉറച്ച് പറഞ്ഞത്.
ഓക്കെ
പിന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. ഇത് അതേപോലെ തന്നെ ഗ്യാസ് കുറവുണ്ട്, ഗ്യാസിന് ഗ്യാസ് നമുക്ക് അടിച്ചു കൊടുക്കാം.
okay. ഗ്യാസ് കുറവുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കാം.
പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ആണ്.
ഓക്കെ,
5 കൊല്ലം പുതിയ പേപ്പറും ഉണ്ട്, പുതിയ 5 കൊല്ലം പുതിയ പേപ്പർ എടുത്താൽ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, വേറെ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
പുതിയ പേപ്പറും ഉണ്ട്. അവ എണ്ണ അടിച്ച് ഓടിയാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഓക്കെ. ഇതിപ്പോൾ എത്ര ചോദിക്കണത്?
അവർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്തെടുക്കാം പാർട്ടിക്ക്, നമുക്ക് അവസരം കൊടുക്കും.
ആ മാക്സിമം ചെക്ക് ചെയ്യാനുള്ള അവസരം കൂടെ കൊടുക്കൂലേ?
മാക്സിമം ലോണും കയറും.
ആ ഓക്കെ.
ശ്രീരാമിൽ നമുക്ക് മാക്സിമം ലോണും ചെയ്യാം.
ഇതിപ്പോൾ എത്ര ആസ്കിംഗ് പ്രൈസ് എത്ര പറഞ്ഞു?
ഇത് നമ്മൾ 1.25 ചോദിക്കണ്ട, നമുക്ക് അതിൻ്റെ അടിയിലേക്ക് നെഗോഷ്യബിൾ ചെയ്യാം,
ആ ഓക്കെ. കസ്റ്റമർ മാക്സിമം ഇവിടെ വന്നാൽ ചെയ്ത് കൊടുക്കാം.
വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അപ്പോൾ ഷംനോ, അപ്പോൾ അടുത്തത് അൾട്ടോ 800,
അൾട്ടോ 800 2019 മോഡല്, 80,000 കിലോമീറ്റർ ഓടിക്കുന്ന single owner, tyre കാര്യങ്ങളൊക്കെ നാലും ഫിറ്റാണ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
2019 മോഡൽ, single owner, നാല് ഫിറ്റാണ്. ഓക്കെ ഓക്കെ
ഹിസ്റ്ററി 80 അവൈലബിൾ ആണ്.
ഓക്കെ.
ഹിസ്റ്ററി 80 ഓടിയതൊക്കെ ഹിസ്റ്ററി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ല, ഒന്നുമില്ല.
ഇനി ബമ്പറും പറഞ്ഞാൽ ബമ്പറും പെയിന്റിങ് കാര്യങ്ങൾ ടച്ചപ്പ് കാര്യങ്ങൾ കയറി അതുണ്ടാവും.
ടച്ചപ്പും കാര്യങ്ങളും എന്താ, അത് പിന്നെ കുറച്ച് ആയതുകൊണ്ട് ടച്ചപ്പ് ചെയ്തിട്ടുണ്ടാവും. ആ ഓ
ഏത് വണ്ടിയാണെങ്കിലും ബമ്പറിൽ ആദ്യം തട്ടല്ലേ, അതേ ഉണ്ടാവുള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
ആ വേറൊന്നുമില്ല. ഓക്കെ.
ഇത് നമ്മൾ 2.70 ചോദിക്കണേ, നമുക്ക് മാക്സിമം ലോണും ചെയ്യാം.
2.70 ചോദിക്കുന്നുണ്ട്. മാക്സിമം ലോൺ ചെയ്യാം, ലോണും കിട്ടും.
2019 അത്യാവശ്യം ലോണും കിട്ടും.
ഓക്കെ,
നമുക്ക് ഇവിടെ 2.60 ചെയ്താൽ നമുക്ക് വണ്ടി കൊടുക്കുകയും ചെയ്യാം.
വണ്ടി കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ആയിക്കോട്ടെ.
പാർട്ടി പറ്റാൻ നമുക്ക് അടിക്കും ചെയ്യാം, നെഗോഷ്യബിൾ ആണ്, ചെയ്യാം എന്തായാലും.
കുറച്ച് കൊടുക്കൂലേ?
ഷംനോ, അപ്പോൾ അടുത്ത് ഇയോണ്.
ഇയോണ് 2018 മോഡലാണ്.
2018 മോഡൽ.
18 model, second Owner, 80,000 kilometre ഓടിക്കണേ.
second.
Replace കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും.
ടച്ചപ്പ് കാര്യം ഉണ്ടാവും.
ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ആണ് നാലും.
ഓക്കെ ഓക്കെ.
വണ്ടി ഇറാ പ്ലസ് ഓപ്ഷനിലാണ് വരുന്നത്.
ഇറാ പ്ലസ്.
ഇറാ പ്ലസ് എന്ന് പറഞ്ഞാൽ രണ്ട് power window, AC, power steering, പിന്നെ എക്സ്ട്രാ ആയിട്ട് സീറ്റ് കവറും സിസ്റ്റവും കയറ്റിങ്ങനെ
ഓക്കെ. പണ്ട് പറഞ്ഞു സിസ്റ്റം കയറ്റിയിട്ടുണ്ട്. കസ്റ്റമറിനെ കയറ്റിയതാ.
കസ്റ്റമറിനെ കയറ്റിയതാണ്.
ഓക്കെ.
വണ്ടിക്ക് മാക്സിമം ഫിനാൻസും ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ എത്ര ആസ്കിംഗ് പ്രൈസ് എത്ര
നമുക്ക് മാക്സിമം റേറ്റ് എന്ന് വെച്ചാൽ ഇതിന് നമ്മൾ 2.25 ചോദിക്കണേ, നെഗോഷ്യബിൾ ആണ്, അടിക്കും ചെയ്യാം.
ചോദിക്കണേ? നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം ലോണും ചെയ്യാം.
ഓ, അപ്പോൾ ഷംനു, അപ്പോൾ സെലൂറിയോ മാരുതിൻ്റെ.
സെലേറിയോ 2018 19 റേസർ അല്ല വണ്ടി.
ഓക്കെ ഓക്കെ.
18 മോഡലാണ്, 19-ലാണ് വണ്ടി റേസർ വരുന്നത്.
19 രജിസ്ട്രേഷനുള്ള വണ്ടി.
വണ്ടി കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. 17,000, ആകെ 17,000 ഓടിയിട്ടുള്ളൂ.
ആകെ 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ടയർ ആണെങ്കിൽ പുതിയ ടയർ ഉണ്ടാവും.
കമ്പനി എടുക്കണ അതേപോലെ തന്നെയാണല്ലോ. പത്തൊക്കെ ലോ ആണല്ലോ.
അതേപോലെ തന്നെയാണ് ആള് വീട്ടിൽ പോവാ, അങ്ങാടി പോവാ, അല്ല അങ്ങാടിയിൽ നിന്ന് വീട്ടിൽ പോവാ.
വിട്ടു പോവാ. ആൾക്ക് ഓട്ടം കുറവുള്ള ആളാണ്.
ആ ഓട്ടം കുറവാണ്. ആളെ വീട് തന്നെ നമ്മളെ അങ്ങാടിയും വീടും അടുത്തുള്ള ആളുകൊണ്ട് അതിന് മാത്രം ഉപയോഗിക്കണ്ട, ഒരു പ്രായമുള്ള ആൾ ഉപയോഗിച്ച വണ്ടിയാണ്.
അങ്ങാടിയും വീടും അത്ര ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ. Single owner.
വണ്ടി വേറെ Single ഓണറാണ്, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററികളാണ്, പക്ക ഹിസ്റ്ററികളാണ്.
Okay okay.
Tyre ആണെങ്കിൽ പഴയ ടയറല്ല, കമ്പനി ടയർ മാറ്റി പിന്നെ ആൾ പുതിയ ടയർ ഇട്ടും ചെയ്തേക്കാണ്.
കമ്പനി ടയർ മാറ്റി പുതിയ ടയർ ഇട്ടതാണ്. 17,000 അല്ലേ ഓടിയിട്ടുള്ളൂ.
10,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സാധാരണ 40,000 ഒരു കമ്പനി ടയർ ഓടും, പക്ഷെ അയാൾ മാറ്റി പുതിയ ടയർ ഇട്ടും ചെയ്തേക്കാണ്.
40-ന് ഓടും ഓടും. പുതിയ ഇട്ടില്ല. പിന്നെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. നമ്മൾ റീപ്ലേസ് ഒന്നുമില്ല, നിങ്ങൾ ചെക്ക് ചെയ്യുക, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഒന്നുമില്ല. ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ചെക്ക് ചെയ്യാം. ഫുള്ള് കമ്പനി ചെയ്തിക്കണ് സർവീസ് ചെയ്തും കാരണം.
നമ്മൾ എല്ലാം കമ്പനി നിന്ന് ആൾ സർവീസ് ചെയ്യുള്ള ആളുള്ളൂ.
അപ്പോൾ ഇത് ആസ്കിംഗ് പ്രൈസ് എത്ര?
ആസ്കിങ് നമ്മൾ 4.5 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ ഓക്കെ.
ഫുൾ ഓപ്ഷൻ വണ്ടി, എയർ ബാഗ് കാര്യങ്ങൾ, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്ന വണ്ടി.
എയർ ബാഗ് കാര്യങ്ങൾ. ZXi plus?
ZXi Plus സ്വിഫ്റ്റിലേക്ക് വരുള്ളൂ, ZXi ആണ് വരുന്നത്.
ZXi. Okay.
വണ്ടി മാക്സിമം ലോണ് നമ്മൾ 4.5 രൂപ ചോദിക്കുന്നുണ്ട്.
ആസ്കിംഗ് പ്രൈസ് എത്ര പറഞ്ഞേ?
മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്യാം.
ലോൺ കിട്ടും, മാക്സിമം ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ നമുക്ക് നോക്കാം, പാർട്ടിൻ്റെ ഇതനുസരിച്ച് നമുക്ക് ഫുൾ ലോൺ ചെയ്യാം.
നോക്കാല്ലേ, പാർട്ടിൻ്റെ ഇതനുസരിച്ചില്ലേ. ഓക്കെ. ആനോ?
നാനോ സാധാരണക്കാരൻ വണ്ടി, സാധാരണ കാണും പൈസ ഉള്ളവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം.
സാധാരണക്കാരുടെ വണ്ടി. ഓക്കെ. ഓക്കേക്കാ.
2015 model, 70,000 kilometre, second owner.
2015 model. Okay. Second owner.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ബാക്ക് രണ്ട് ടയർ ഫിറ്റാണ്, കാരണം ബാക്കിലാണ് എഞ്ചിൻ വരുന്നത്.
ഫിറ്റാണ്. എഞ്ചിൻ വരുന്നത്.
ഫ്രണ്ട് ടയർ ആവറേജ് ഉള്ളൂ.
ആവറേജ് ഉള്ളൂ അല്ലേ?
പിന്നെ സീറ്റ് കാര്യങ്ങൾ, സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
AC, power steering, രണ്ട്
ഇത് ഡിക്ക് വരുന്ന ഡിക്ക് ഓപ്പൺ അല്ലേ?
ഡിക്ക് ഓപ്പൺ അല്ല, നോർമൽ ആണ്. നമുക്ക് സീറ്റ് മടക്കിയാൽ സ്പേസ് ഉണ്ട്, ഉള്ളിൽ സ്പേസ് വരും.
നോർമലാണ്. സ്പേസ്.
സീറ്റ് മടക്കിയാൽ ഡിക്ക് പുറത്തുനിന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, അങ്ങനെ.
മൈലേജ് കിങ് ആണ്.
ഓക്കെ, മൈലേജ് എന്തായാലും കിട്ടും.
20-22 മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഓക്കെ, ഇതിപ്പോൾ എത്ര ആസ്കിംഗ് പ്രൈസ്? എത്ര?
ഇത് നമ്മൾ 95 ചോദിക്കുന്നുണ്ട്, നമുക്ക് തന്നെ അടിയിക്ക് ചെയ്യാം.
95. ആ ഓക്കെ, ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് നമുക്ക് സാധാരണ നാനോ ഫിനാൻസ് കയറില്ല, പക്ഷെ നമുക്ക് നോക്കാം.
ഓക്കെ, ശ്രീരാമ കയറുമോ?
ഏതെങ്കിലും സേട്ടു കാര്യങ്ങൾ ശ്രീരാമൻ തരുമോ, സേട്ടു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തരുള്ളൂ.
ഓക്കെ,
നമുക്കത് വെച്ച് നോക്കാം, നമുക്ക് ഫിനാൻസ് കിട്ടുമെന്ന്.
അപ്പോൾ എത്ര ചോദിക്കണ പ്രൈസ് എത്ര?
95 ചോദ്യമുണ്ട്, അടിക്ക് ചെയ്യാം, നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കും.
ഓക്കെ, കുറച്ച് കൊടുക്കൂലേ? വാഗ്നർ
വാഗനർ 2010 മോഡൽ, 10 മോഡല്, 1.4 ഓട്ടം, പുതിയ പേപ്പർ.
2010 മോഡൽ. ഇപ്പോൾ പുതിയ പേപ്പറാ,
ഇപ്പോൾ നമ്മളൊരു ആഴ്ച മുമ്പ് പുതിയ പേപ്പർ എടുത്തിട്ടുള്ളൂ.
പുതിയ പേപ്പർ എടുത്തതാണ്. അപ്പോൾ ഒന്നും ഒരു പണിയുമില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി, അത്രേ ഉള്ളൂ.
ഒരു പണിയില്ല, എല്ലാ കംപ്ലൈന്റും കാര്യങ്ങളും എണ്ണടിച്ച് ഓടിയാൽ മതി. ടയർ കാര്യങ്ങളൊക്കെ ഫിറ്റ് ആണ്.
ഫിറ്റാണ്. അപ്പോൾ കസ്റ്റമർക്ക് വരുന്ന കസ്റ്റമർക്ക് ഒരു പണിയുമില്ല, വണ്ടി എണ്ണ അടിച്ചുകൊണ്ട് ഓടിയാൽ മതി.
വണ്ടി മൂന്നാമത്തെ ഓണറാണ് വരുന്നത്, ഒരു പണിയില്ല. എടുക്കാൻ നമ്മളവിടെ മുന്നിൽ പമ്പുള്ളതുകൊണ്ട് നേരെ ഓടാം.
എണ്ണ അടിച്ചിട്ട് നിങ്ങൾ ഇതേ ഓഫർ ഒന്നും കൊടുക്കണ്ട, എണ്ണ അടിച്ച് കൊടുക്കുമോ?
ഓഫർ നമ്മൾ ചെയ്യാം, എണ്ണ വേണമെങ്കിൽ ചെയ്യാം നമുക്ക്. നിങ്ങളെ കസ്റ്റമറാണ്, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അത് ചെയ്ത് കൊടുക്കല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കാം.
എന്താ കുഴപ്പം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ,
നമ്മളിതിന് 1.75 ചോദിക്കുന്നുണ്ട്.
ആ ഫിനാൻസ് കയറുമോ?
റേറ്റ് നമുക്ക് അടിയിക്ക് ചെയ്യാം. 5 കൊല്ലം പുതിയ പേപ്പർ, ഫുൾ ഓപ്ഷൻ വണ്ടി. ഫിനാൻസ് 10-ലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അൾട്ടോക്കെ കിട്ടുന്ന പോലെ തന്നെ വാഗനറും കിട്ടും.
ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ, ഫിനാൻസ് ചെയ്ത്.
മാക്സിമം എന്തായാലും ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഷംന, അപ്പോൾ അടുത്ത് സ്റ്റിംഗ്രേ
സ്റ്റിംഗ്ര 2013 മോഡല്, 13 സ്റ്റിംഗ്ര പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2013 മോഡൽ, ഫുൾ ഓപ്ഷനാണ്,
അലോയി കാര്യങ്ങളെല്ലാം വരും, സിസ്റ്റം കാര്യങ്ങളെല്ലാം കമ്പനി വരുന്ന സാധനം തന്നെയാണ്.
കമ്പനി വരുന്നതാണ്. ഓക്കെ, ഒന്നുമില്ല.
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓടിയിട്ടുള്ളൂ ഒന്നേ സംതിങ് ഇല്ല, 90 എത്രയാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, സിംഗിളായിട്ട് യൂസ് ചെയ്യണ വണ്ടിയാണ്.
ഒരു പാർട്ടിനെ സിംഗിളായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
വണ്ടി നമ്മൾ ചോദിക്കുന്നത് 2.75 ചോദിക്കുന്നുണ്ട്.
2.75 ചോദിക്കുന്നുണ്ട്.
നമുക്ക് അതിന് അടിയിക്ക് ചെയ്യാം. മാക്സിമം ലോണും കയറും.
മാക്സിമം ലോൺ ചെയ്യാം.
നമ്മളൊരു പാർട്ടിക്ക് വേണ്ടി മാക്സിമം ലോണാണ് സംസാരിച്ച് വെച്ച വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി ഇല്ല ഇതിൽ.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്യാം.
ഒരു ബെൻസ്, വെറൈറ്റി ബെൻസ്, രാജാവ്.
ഒരു വെറൈറ്റി ബെൻസാണ്, വെറൈറ്റി രാജാവിനെന്ന് പറയാം.
ആ ഓക്കെ, ആ 2003 മോഡൽ, ഡീസൽ വണ്ടി.
ഇത് 2003 മോഡലാണ്. 3 ഡീസൽ വണ്ടി. കുറേ കാലം നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച വണ്ടിയാണ്.
ആ ഓക്കെ,
ഇത് സാധനം എന്ന് വെച്ചാൽ ജർമ്മനിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്.
ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്, ഇവിടുത്തെ ആളല്ല, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്.
ഇവിടുത്തെ അല്ല, പുറത്തുനിന്ന് തന്നെ ആളാണ്.
ആ ഓക്കെ,
സാധനത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്, എല്ലാ സംഭവവും വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ഫുൾ ഓക്കെ,
ആ പ്രായത്തിന്റെ അതൊന്നുമില്ല.
അതൊന്നുമില്ല, പക്ക വണ്ടിയാണ്.
ഇപ്പോഴത്തെ പുതിയ വണ്ടിനെക്കാട്ടി ചുറുചുറായി വണ്ടി നിൽക്കുന്നുണ്ട്.
ആ ഓക്കെ,
വേറെന്ന് വെച്ചാൽ വണ്ടി ഡീസൽ വരുന്ന സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ. ആ ഓക്കെ,
പിന്നെ വണ്ടി 1.14 കിലോമീറ്റർ കറക്റ്റ് ഓടിയും ചെയ്തിട്ടുണ്ട്.
കുറച്ച് ഓടിക്കണം. ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ
മെയിൻ്റെനൻസ് കാര്യങ്ങൾ ബെൻസിന് മെയിൻ്റെനൻസ് ഉണ്ടാവും, അതന്നെ.
മെയിൻ്റനൻസ്
ഇത് എടുക്കേണ്ടവർ ആ മെയിൻ്റെനൻസ് കാണണം.
കാണും.
ബെൻസിന്റെ ഒരു മെയിൻ്റെനൻസ് ഉണ്ടാവും.
ആ ഓക്കെ,
അല്ല നമ്മൾ മാരുതി വണ്ടി കണ്ട് ബെൻസ് എടുത്താൽ നടക്കൂല.
ബെൻസ് എടുക്കാൻ ശരിയാവില്ല.
ആ വിലക്ക് വണ്ടി ഉള്ളൂ എന്ന് കരുതി ആ മെയിൻ്റെനൻസ് നമ്മൾ ആദ്യം കാണണം.
ആ ഓക്കെ, ആ ഓക്കെ. ഇപ്പോൾ എത്ര ആസ്കിംഗ് പ്രൈസ്? എത്ര?
നമ്മളിത് 5.5 ചോദിക്കുന്നുണ്ട്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
5.5 ചോദിക്കുന്നുണ്ട്. ഫിനാൻസ് എന്തെങ്കിലും കയറുമോ?
ഫിനാൻസ് നമ്മൾ സേർട്ട് കയറും, അല്ലാതെ ലോണ് അല്ലെങ്കിൽ ശ്രീറാം ഒന്നും കിട്ടൂല, ബാങ്ക് ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല.
സേർട്ട് കയറും അല്ലേ? ലോണ് അതൊന്നും കിട്ടില്ലല്ലേ? ബാങ്ക് ലോണൊന്നും കിട്ടില്ലല്ലേ?
സേർട്ട് എന്തായാലും കിട്ടും.
മാക്സിമം ചെയ്ത് കൊടുക്കില്ലേ?
മാക്സിമം നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
നമ്മളെ കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ ഓക്കെ. അപ്പോൾ അടുത്ത ഇന്നോവ.
2009 മോഡല്, പുതിയ പേപ്പർ എടുത്തത്.
ഓക്കെ ഓക്കെ,
വേറെ ഇപ്പോൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
പിന്നെ ഈ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
അത് പുറത്തുനിന്ന് വണ്ടിയുണ്ട്, വണ്ടി റീപ്ലേസ് ഉണ്ടാവും.
അത് പുറത്തുനിന്ന് വരുന്ന എല്ലാ വണ്ടിക്കും റീപ്ലേസ് ഉണ്ടാവും, അതിനുള്ളൂ.
ഓക്കെ, വേറെ മേജർ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
വേറെ മേജറായിട്ട് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ക്ലിയർ ആക്കി വെച്ചാണ്. പുതിയ പേപ്പർ എല്ലാം നമ്മൾ നോക്കി എല്ലാം ചെയ്തെടുത്താണ്, ചെക്ക് ചെയ്തിട്ട് നമ്മൾ എടുത്താണ്.
അപ്രോണ് അങ്ങനത്തെ പ്രശ്നം നോക്കി ചെക്ക് ചെയ്ത് വെച്ചാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, കസ്റ്റമർക്ക് ആദ്യമായി ചെക്ക് ചെയ്യാം.
ഇനി അവർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ആര് വേണമെങ്കിൽ കൊടുന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യാം.
ഓക്കെ, ഫിറ്റാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഫിറ്റാണ് വണ്ടിന്റെ.
ഓക്കെ,
വണ്ടി 1.75 ഇതിമ്മ കാണിക്കണ്ടേ.
കാണിക്കണത്. ഓക്കെ, ജെന്യൂൻ ആണോ?
അതെന്താ ചിലപ്പോൾ രണ്ടിന് മേലെ ഓടിയിട്ടുണ്ടാവും, റീവണ്ടി ആയതുകൊണ്ട് ജെനുവിൻ ആവാൻ സാധ്യതയില്ല.
ജെന്യൂൻ ആണല്ലോ, സാധ്യമില്ല.
1.75 കാണിക്കേണ്ടത്, രണ്ടിന് മേലെ എന്തായാലും ഓടിയിട്ടുണ്ടാവും, റീവണ്ടി അല്ലേ.
ആ ഓക്കെ, ഓടിയിട്ടുണ്ടാവും. ഓക്കെ, ആ ഓക്കെ, റീവണ്ടി ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
റീവണ്ടി 2009 വി ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി, അന്നത്തെ ഏറ്റവും ഫുള്ള് വണ്ടിക്ക് നമ്മൾ 4 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണല്ലേ? 4 റുപ്യ ചോദിക്കുന്നുണ്ട്.
ഒരു 3.90 അതിൻ്റെ അടിക്ക് ചെയ്യാം. പാർട്ടി വന്നാൽ നമുക്ക് ഫിനാൻസും കയറും.
ഫിനാൻസ് കയറുമോ?
നമ്മൾ വേറെ ടീമിനായിട്ട് ഫിനാൻസ് സംസാരിച്ച വണ്ടിയാണ്, എന്തായാലും ഫിനാൻസും കിട്ടും വണ്ടിക്ക്.
പിന്നെ ഓക്കെ, ഏതാ സേട്ട്? അത് ബാങ്ക് ലോൺ, ആ ടൈപ്പിലെ ഫിനാൻസ് ഒക്കെ ചെയ്യാൻ പറ്റില്ലേ?
സേട്ടില്ല നമുക്ക് ശ്രീരാമ ആ ടൈപ്പുള്ള ഫിനാൻസ് തന്നെ ചെയ്ത്.
ഓ, അപ്പോൾ അടുത്തൊരു 7 സീറ്റർ.
7 സീറ്റ് വണ്ടി, റിനോൾട്ടിന്റെ ലോഡ്ജ് എന്നാണ് വണ്ടിന്റെ പേര്.
ഓക്കെ, ലോഡ്ജ് വണ്ടി. ഓക്കെ
2015 മോഡലാണ്, 75 ഓട്ടം കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, 75,000 ഓട്ടം, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്.
ഓക്കെ, ഒന്നുമില്ല.
ഇപ്പൊ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു പാർട്ടി, ഈ സെക്കൻഡ് ഓണറാമത്തെ പാർട്ടി കുറെ കാലം ഉപയോഗിച്ചാണ്.
ഓക്കെ,
അയാൾ ആദ്യം 5000 ഓടിയപ്പോൾ വണ്ടി എടുത്തത്. പിന്നെ കുറെ കാലം ഓടിച്ചിട്ട് നമ്മളെ ലോങ് യൂസ് ഉപയോഗിച്ച ആളാണ്.
ആ 10 കുറേ ലോങ് ഓട്ടോ ഓടിക്കുന്നു, യൂസ് ചെയ്ത വണ്ടിയാണ്. ഓക്കെ,
നമ്മളെടുത്തുന്ന ഒരു വേറൊരു വണ്ടി എക്സ്ചേഞ്ച് അടിച്ചാണ്, ഒരു ertiga എക്സ്ചേഞ്ച് അടിച്ച വണ്ടിയാണിത്.
എക്സ്ചേഞ്ച് അടിച്ചു. ആ ഓക്കെ,
ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉണ്ടാവും, നമുക്ക് എവിടേക്കും പേടിക്കാതെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
മൈലേജും ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ എത്ര ചോദിക്കാൻ?
വേറെ നമ്മൾ 5 റുപ്യ ചോദിക്കണ്ടേ, ഇതിന്മേൽ നമുക്ക് ലോൺ ചെയ്യാം.
Asking price? ഓക്കെ, ലോൺ ചെയ്യാൻ പറ്റും, ബാങ്ക് ലോൺ ചെയ്യാൻ പറ്റും.
സാധാ ബാങ്ക് ലോൺ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കിട്ടും.
പിന്നെ ഇത് മൈലേജും കാര്യങ്ങളൊക്കെ?
മൈലേജ് കാര്യങ്ങൾ ഈ 18 20 ആ റേഞ്ചാണ് മൈലേജ്. നമ്മൾ എർട്ടിക്കന്നെ മൈലേജ് ഉണ്ടാവും.
ഓക്കെ, എർട്ടിക്കന് മൈലേജ് ഉണ്ടാവും.
ആ അതേ എഞ്ചിൻ ഒരു 5.1.5 ആണ് എഞ്ചിൻ വരുന്നത്.
ഒരേഴാൾക്ക് കൊണ്ട് പോവാം കുടുംബത്തിന് മൊത്തം 7 10 ആവുമോ?
7 8 10 ആൾക്കാർ പോകും, 10 ആൾ പോകും. അമ്മാതിരി സീറ്റാണിത്.
ആഹാ, ആ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ ഷംനോ, അപ്പോൾ അടുത്തത് ഒരു പ്രീമിയം ആയിക്കോട്ടെ, പ്രീമിയം വണ്ടി.
2000 എങ്ങനെ പ്രീമിയം തന്നെ 2025 മോഡല്, 25 മോഡല്, 5000 കിലോമീറ്റർ, 5000 കിലോമീറ്റർ ഓടിയിട്ടു ഇറക്കുന്ന വണ്ടി.
ഓക്കെ, 2025 മോഡല്. ആ, ആകെ 5000 ഓടിയിട്ടുള്ളൂ. ഷോറൂമിൽ നിന്ന് ഇറക്കണ അതേപോലെ തന്നെ. ആ ആ ബുക്കിങ്ങുള്ള വണ്ടി.
ഇപ്പോൾ 1 ഇയർ കമ്പനിയിൽ ബുക്കിംഗുള്ള വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ഇന്നിപ്പോൾ ബുക്ക് ചെയ്താൽ അടുത്ത കൊല്ലം ഈ ദിവസം ഈ വണ്ടി നമുക്ക് കിട്ടുള്ളൂ.
താറല്ലത്?
താറിന് റോക്സ് 5 ഡോറ്, 2 ഡോർ അല്ല 5 ഡോറാണ്.
5 ഡോറ്, 5 ഡോറാണല്ലേ? ഓക്കെ,
പ്രത്യേകിച്ചാൽ ഇന്ന് ബുക്ക് ചെയ്താൽ ഒരു കൊല്ലം കഴിഞ്ഞ് നമുക്ക് വണ്ടി കിട്ടുള്ളൂ.
ഒരു കൊല്ലം കിട്ടുള്ളൂ.
ഇതാകുമ്പോൾ നമുക്ക് ഇന്ന് അത്രയ്ക്ക് ഡിമാൻഡാണ്.
അത്രയും ഡിമാൻഡുള്ള വണ്ടിയാണ്. ഓക്കെ, ഒന്നും അതാണ്.
ഇന്ന് വന്നാൽ ഇന്ന് തന്നെ കൊണ്ടുപോവാം. അതാണ് ഈ നമ്മളെ വണ്ടി. വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒരു 5000 ഓടിയിട്ടുള്ളൂ.
ആകെ 5000 ഓടിയിട്ടുള്ളൂ. ഓക്കെ, പുതിയ വണ്ടി എടുക്കുന്ന അതേപോലെ തന്നെയാണ്.
2025 വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുള്ള് പനാറമിക് സൺറൂഫ് കാര്യങ്ങൾ, സീറ്റുമ കൂളിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാം ഉണ്ട്.
സൺറൂഫ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഒക്കെ ഉണ്ട്. Full option, ഇനി ഓപ്ഷൻ ഇല്ല.
full ഇതിന് മേലേക്ക് ഇങ്ങനെ വണ്ടിയാണ്. നമ്മൾ 30,000 ചോദിക്കുന്നത്, 30,50,000 ചോദ്യം.
ചോദിക്കണത്
മാക്സിമം നമുക്ക് ലോണും ചെയ്യാം, ഫിനാൻസ് മാക്സിമം ചെയ്യാം.
ഫിനാൻസ് മാക്സിമം ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ,
പിന്നെ പ്രീമിയം വണ്ടി ആയതുകൊണ്ട് കുറച്ച് ഫസ്റ്റ് കുറച്ച്
കുറച്ച് കുറവുണ്ടാവും ഫിനാൻസ് കിട്ടുന്നത്.
ഫിനാൻസ് കിട്ടാനല്ല, ഫസ്റ്റ് കുറച്ച് ക്യാഷ് അടക്കേണ്ടി വരും.
ആ ക്യാഷ് അടക്കേണ്ടി വരും. ഓക്കെ, ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് അടക്കേണ്ടി വരും.
ഡൗൺ പേയ്മെന്റ് ആയിട്ട് കുറച്ച് അടക്കേണ്ടി വരും. ബാക്കി നമുക്ക് ഫുള്ള് ഫിനാൻസ് ചെയ്യാം.
ഫുള്ളായിട്ട് കിട്ടൂലല്ലേ?
ഫുള്ളായിട്ട് കിട്ടില്ല, പ്രീമിയം വണ്ടിയല്ലേ.
ഓ, പ്രീമിയം വേണ്ടി ആയിരുന്നല്ലേ. മറ്റല്ലത്
അടുത്തത് 2023 model diesel manual Creta.
Creta. Creta. Okay,
ഫുള്ളല്ല, full നേരെ അടിയുള്ള ഓപ്ഷനാണ്.
ആടിയില്ല. ഇതിന് സൺറൂഫ് വരുമോ?
സൺറൂഫ് വരും, അലോയി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഒരു മാറ്റം എന്ന് വെച്ചാൽ ആ സീറ്റിൽ കൂളിംഗ് ഉണ്ടാവില്ല, ബാക്കി എല്ലാം ഓക്കെ ആയിരിക്കും, എല്ലാം ഉണ്ട്.
എല്ലാം വരും. കൂളിംഗ് ഉണ്ടാവില്ല. ആ, ബാക്കിയൊക്കെ ഓക്കെ. ഫുള്ളിൻ്റെ നേരെ അടിക്ക്.
ഫുള്ള് നേരെ അടിയുള്ള XS option ആണ് ഫുള്ള്.
ഓക്കെ ഓക്കെ, ആക്സസ്.
ഇത് XS ആണ് ഓപ്ഷൻ.
ഓക്കെ, 2023
2023 സിംഗിൾ ഓണർ manual, 6500 kilometre ഓടിയത്.
6 6500 അത്ര ഓടിയിട്ടുള്ളൂ.
6500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷനിൽ സാധനം കൊണ്ടുപോവാം, ലോ കിലോമീറ്റർ
പറ്റ ലോ കിലോമീറ്റർ. അപ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഷോറൂമിൽ നിന്ന് എടുക്കണം അതേപോലെ തന്നെ.
അതേ ഇതിൽ കൊണ്ടുപോവാം.
ഓക്കെ, ഇത്ര
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 18 രൂപ ചോദിക്കുന്നുണ്ട്.
asking price. ഓക്കെ
നമുക്ക് അടിക്ക് നെഗോഷ്യബിളും ചെയ്യാം, maximum ലോണും കിട്ടും വണ്ടിക്ക്.
okay, maximum loan ഉണ്ട്. ഓക്കെ, പക്ഷെ പിന്നെ അടുത്തതൊരു Innova Crysta.
Innova Crysta 2016 model.
16 model. Okay.
16 model, G4 automatic.
G4 automatic ആണ്.
ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ വരുന്ന ഓട്ടോമാറ്റിക്.
ഓക്കെ, ഓട്ടോമാറ്റിക്.
വണ്ടി 1.60 കിലോമീറ്റർ ഓടിക്കണേ.
1.60 ഓടിക്കണം.
സെക്കൻഡ് ഓണറാണ്.
അത് ജെന്യൂൻ കിലോമീറ്റർ ആണോ?
ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ്, ഒറിജിനൽ കേരള, റീവണ്ടിയിലെ ഒറിജിനൽ കേരള.
ഇവിടുന്ന് ഇവിടെയുള്ള വണ്ടി തന്നെയല്ലേ? ഒറിജിനൽ കേരള. ഓക്കെ,
പിന്നെ വണ്ടി ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിരിക്കണത്.
കൺവേർട്ട് ചെയ്ത്. ആ, പുതിയ ഷേപ്പിലേക്ക് മാറ്റിയല്ലേ?
ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡൽ ഈ മോഡലാണ് ഇന്നോവ ഏറ്റവും പുതിയത് വരുന്നത്.
ആ, അതിക്ക് കൺവേർട്ട് ചെയ്തു.
ഇന്നോവ ക്രിസ്റ്റയിൽ വരുന്നത് പുതിയ മോഡലായിക്ക് കൺവേർട്ട് ചെയ്തിക്കണേ.
ക്രിസ്റ്റയിലെ പുതിയ മോഡൽ കൺവേർട്ട് ചെയ്തു. ഓക്കെ
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
മാക്സിമം ലോണ് ഫിനാൻസ് കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യാം.
ചെയ്യാം.
നമ്മളിതിന് ചോദിക്കുന്നത് 17 ലക്ഷം ചോദിക്കുന്നത്.
17 ലക്ഷം റുപ്യ.
നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഓക്കെ, മാക്സിമം ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫിനാൻസും ചെയ്യാം.
ഏതാ ബാങ്ക് ലോണിനെ കയറൂലേ?
ബാങ്ക് ലോൺ തന്നെ കയറും, 16 മോഡലല്ല.
ഓ ഓക്കെ. അപ്പോൾ പിന്നെ അടുത്ത വണ്ടി.
അടുത്തത് ക്രിസ്റ്റന, 2022 മോഡൽ.
ഓക്കെ, വീണ്ടും വീണ്ടും ക്രിസ്റ്റ.
ക്രിസ്റ്റന 22 model, G4 automatic.
okay, G4 automatic.
Automatic നമ്മൾ ആദ്യം കാണിച്ചതിനെക്കാട്ടി കുറച്ചുകൂടി ഓപ്ഷൻ കൂടും.
ഇതും ഓട്ടോമാറ്റിക്.
പുതിയ വണ്ടി കൊണ്ട് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ
ഓപ്ഷൻ കുറച്ചും കൂടും ആദ്യം കാണിച്ച വണ്ടിനെ കാട്ടി.
ഓക്കെ, GX automatic.
കാരണം GX automatic എന്നാണ് ഇപ്പോൾ പറയല്.
ഓക്കെ,
പിന്നെ വണ്ടി 60,000 കിലോമീറ്റർ ഓടിക്കണേ.
60,000, ആകെ 60,000 ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ഒന്നുമില്ല.
സിംഗിൾ ഓണറാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
ഇപ്പോൾ കസ്റ്റമർക്ക് വന്ന് ചെക്ക് ചെയ്തിട്ടാണെങ്കിൽ ചെക്ക് ചെയ്യാം.
എല്ലാം ചെക്ക് ചെയ്യാം. ഇപ്പോൾ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞാണ്, അതാണ് ആ ടാഗ് അവിടെ തൂങ്ങുന്നത്.
ടാഗ് ഒട്ടിച്ചു. ഓക്കെ ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി നോക്കിയാൽ കിട്ടും ഫുൾ.
ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്ത സർവീസ് ചെയ്തിട്ടുള്ള വണ്ടി. പിന്നെ എല്ലാം കിട്ടും. എല്ലാ ഹിസ്റ്ററിയും പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, പക്കായിട്ട് കിട്ടും. ഓക്കെ,
നമ്മളെല്ലാം ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് ഇത്ര വലിയ വണ്ടികളൊക്കെ നമ്മൾ എന്തായാലും ഹിസ്റ്ററി നോക്കിയിട്ട് എടുക്കുള്ളൂ.
ഹിസ്റ്ററി ഒക്കെ. ഓക്കെ, ഇത് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
പിന്നെ റീപ്ലേസ് ഉള്ള വണ്ടികൾ, ഇത്ര വലിയ വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ റീപ്ലേസ് ഇല്ല, എടുത്തു കഴിഞ്ഞാൽ പോവില്ല, എടുക്കും.
പോവില്ല.
ഇങ്ങനത്തെ വണ്ടികൾ ആൾക്കാർ കൂടുതൽ റീപ്ലേസ് ചെയ്യാത്ത വണ്ടികൾ എടുക്കുള്ളൂ.
റീപ്ലേസ് ചെയ്യുന്ന വണ്ടി. ആ, തട്ടും മുട്ടും റീപ്ലേസ് ഒന്നുമില്ല.
അതാണ് ഈ വണ്ടിൻ്റെ ഒരു കസ്റ്റമർ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടി.
പക്ക വണ്ടി. കസ്റ്റമർക്ക് എണ്ണ അടിച്ചോണ്ട് ഓടിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
എണ്ണടിച്ച ഓടിയാൽ മതി. ടയർ കാര്യങ്ങളൊക്കെ ഫിറ്റാണ്, ഫുൾ ടയർ കാര്യങ്ങളുണ്ട്.
ഫിറ്റാണ്, ഒക്കെ ഉണ്ട്. ഓക്കെ,
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന G4-ൽ കമ്പനി സീറ്റ് കവർ കൊടുക്കണില്ല.
കമ്പനി.
നമ്മൾ എക്സ്ട്രാ ലെതറിന്റെ സീറ്റ് കാര്യങ്ങൾ എല്ലാം ചെയ്ത വണ്ടി.
ഓക്കെ, ഒക്കെ ചെയ്തിരുന്നു. ഓക്കെ, ഇത് എത്ര ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇതിന് നമ്മൾ 25 ചോദിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, മാക്സിമം ലോൺ ചെയ്യും.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം ഇതിന് ലോൺ കയറും. കാരണം അത്യാവശ്യം കൂടുതൽ IDV ഉള്ള വണ്ടിയാണ്.
ആ, ഓക്കെ ഓക്കെ, ഇൻഷുറൻസ് കുറച്ച് IDV ഉള്ള വണ്ടിയാണ്.
അപ്പോൾ മാക്സിമം ലോണും കൊടുക്കാം. IDV ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് ഇപ്പോൾ നെഗോഷ്യബിൾ ആയിട്ട് എത്ര?
നമ്മളൊരു 4 24.75 പറയണേ. ഇനി പാർട്ടി വരട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ.
അടുത്തൊരു ഇന്നോവ ഷംനോ.
അടുത്തത് Innova.
Okay.
2016 model, original Kerala, V option, second owner.
2016. Okay. Second owner.
വണ്ടി കിലോമീറ്റർ 1.45 കിലോമീറ്റർ, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഓടി 1.45 ഓടിക്കുന്നു. ആ ടൊയോട്ടൻ്റെ ആയതുകൊണ്ട് പിന്നെ കിലോമീറ്ററും പ്രശ്നമില്ല, അത്ര ഓടിക്കോളൂ.
1.45 ഓട്ടം, കിലോമീറ്റർ പ്രശ്നമില്ല. പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയർ കാര്യങ്ങളുണ്ട്.
ആവറേജ്.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മെയിൻ ഗ്ലാസ് ഒന്നുമില്ല, ഒറ്റൊന്നും റീപ്ലേസ് ഇല്ല.
കസ്റ്റമറൊക്കെ ചെക്ക് ചെയ്യാം. ഒന്നും റീപ്ലേസ് ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. കസ്റ്റമർക്ക് വന്നിട്ട് ഹിസ്റ്ററി ചെക്ക് ചെയ്തൂടെ?
കസ്റ്റമറിന് എല്ലാം ചെക്ക് ചെയ്യാം. ഇനി വേണമെങ്കിൽ നമുക്ക് വണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മൾ കമ്പനിയിൽ തന്നെ, നമ്മുടെ തിരൂർ ഇവിടെ ഷോറൂം ഉണ്ട്, ഷോറൂമിൽ തന്നെ പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം.
ആ ഷോറൂമിൽ ചെക്ക് ചെയ്യാം. ഓക്കെ.
നമുക്ക് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ആസ്കിംഗ് പ്രൈസ് എത്ര?
നമ്മൾ 13.5 ചോദിക്കുന്നുണ്ട്.
ഓക്കെ.
വി ഓപ്ഷൻ ഉണ്ടോ? സെക്കൻഡ് വി ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫിനാൻസ് മാക്സിമം വരും.
ഫിനാൻസ് മാക്സിമം കയറും, ഫുള്ള് കയറുമോ?
ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വി ആണ്.
ഓക്കെ
സെഡ് എച്ച് നോക്കുമ്പോൾ വലിയ മാറ്റം ഉണ്ടാവില്ല.
ഓക്കെ. ഫുള്ള് കയറുമോ?
ഫുള്ള് ഫിനാൻസ് മാക്സിമം ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമുക്ക് കസ്റ്റമർ ഇത് വെച്ചിട്ട് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമറെ ഇത് വെച്ചിട്ട് ചെയ്താൽ മാക്സിമം ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത ചമ്മ ഒരു താറ്.
താറ് 2018 model, 18 model, single owner.
okay. 2018 model, single owner,
വണ്ടി 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
low kilometre.
Low kilometre.
കമ്പനിയിൽ നിന്ന് എടുക്കണം അതേപോലെ തന്നെ.
കമ്പനി ഈ സാധനം ഇപ്പൊ കമ്പനി ഇറങ്ങണമില്ല.
ആ കിട്ടൂല
ഈ സാധനം കിട്ടൂല. വേറെ ഇനിയും ഇത്ര കുറഞ്ഞ കിലോമീറ്റർ വേറെ എവിടെയും കിട്ടൂല.
കിട്ടൂല.
നമ്മളെ തന്നെ ഉള്ളൂ.
ആ അതാണ്
18 ആണ്, സിംഗിൾ ഓണർ വണ്ടി, 28 ഓട്ടം, DI. DI എന്ന് പറഞ്ഞാൽ മൈലേജ് ഉണ്ടാവും, പവർ സ്റ്റാറിംഗ് ആണ്, AC ഉണ്ടാവില്ല.
DA engine, മൈലേജ് ഉള്ള. okay. AC ഉണ്ടാവില്ല.
നമ്മൾ ഗവൺമെന്റ് വെഹിക്കിളായിട്ട് കൂടുതൽ ഉപയോഗിക്കേണ്ട വണ്ടിയാണിത്.
KSEBക്കാരൊക്കെ ആ അങ്ങനത്തെ വണ്ടി.
നമ്മൾ ചോദിക്കുന്നത് 8.25 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ഓക്കെ ഓക്കെ.
മാക്സിമം ലോണും കയറും.
മാക്സിമം ലോണും കയറും.
മാക്സിമം ലോൺ വരും. മഹീന്ദ്ര വണ്ടിക്കൊക്കെ മാക്സിമം ലോൺ കയറുന്ന വണ്ടികളാണ്.
ഓക്കെ. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. കസ്റ്റമർ വന്നോട്ടെ, അതിനനുസരിച്ച് മാക്സിമം ലോൺ.
മാക്സിമം ലോൺ, കസ്റ്റമർ വന്നാൽ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയും പുതിയ പുതിയ വീഡിയോസ് വരും. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യുക, റെനീസ് കാർഡ് സ്പോട്ട്, RANEES_VLOG_S, ഈ രണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഇതൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.